18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അടുത്ത ആഴ്ചയോടുകൂടി തീയതികൾ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗം സജീവമായിരിക്കുകയാണ്. അതിന് തുടക്കം കുറിച്ചത് പ്രധാനമന്ത്രി തന്നെയാണ്. പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വിശ്വാസ വോട്ടെടുപ്പ് ചർച്ചയ്ക്ക് മറുപടി പറയവേ അദ്ദേഹം പ്രധാനപ്പെട്ടൊരു സ്ലോഗൻ മുന്നോട്ട് വെക്കുകയുണ്ടായി. ആ സ്ലോഗൻ ഇതാണ്: അബ് കി ബാർ 400 പാർ. ഇത്തവണ എന്തായാലും 400 സീറ്റിലധികം നേടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 400 സീറ്റ് എന്നുള്ളത് ബിജെപിക്ക് സ്വന്തമായിട്ടല്ല, NDAക്ക്. NDA 400 seat കടക്കും. അതോടൊപ്പം തന്നെ ബിജെപി 370 സീറ്റും നേടും. ഈ ഒരു ടാഗ് ലൈനാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ചത്. എല്ലാവർക്കും അറിയുന്നത് പോലെ 2014-ൽ മോഡി അധികാരത്തിൽ വരുമ്പോൾ ബിജെപിക്ക് 282 സീറ്റായിരുന്നു. 2019-ൽ അത് 303 സീറ്റാക്കി ഉയർത്തി. ഇനി 2024-ൽ അത് 370ആക്കി ഉയർത്തുമെന്നാണ് പ്രധാനമന്ത്രി അവകാശപ്പെട്ടത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കൽ ഒരു തവണ മാത്രമാണ് ഒരു കക്ഷിക്ക് ഇന്ത്യൻ പാർലമെന്റിൽ 400-ലധികം സീറ്റ് ലഭിച്ചത്. ഇത് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 543 സീറ്റിൽ 414 സീറ്റ് ലഭിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കക്ഷിക്ക് 400 സീറ്റിലധികം ലഭിക്കുന്നത്. കാരണം ആ കോൺഗ്രസിൻ്റെ ആ റെക്കോർഡ് ഇക്കുറി തകർക്കുമെന്നാണ് പ്രധാനമന്ത്രി മോഡി അവകാശപ്പെട്ടത്. എന്താണ് ഇതിന് കാരണം? ഇങ്ങനെയൊരു മോഡി ഈ ഒരു അവകാശവാദം ഉയർത്തുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണ്? അതല്ലെങ്കിൽ mood of the nation survey എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ടുഡേ ഒരു സർവേ നടത്തി. ആ സർവേ പറഞ്ഞു നിർബന്ധ ഉറപ്പായിട്ടും മോഡി തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. ആ മൂന്നാം തവണയും മോഡിക്ക് അധികാരം ലഭിക്കും. ഇതാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പറയുന്നത്. ഈ ഒരു നറേഷൻ, ഈ ഒരു ആഖ്യാനം ഉണ്ടാവാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് മോഡി ജയിക്കുമെന്ന് പറയുന്നത്? അതിന് രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ 2-3 കാര്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ വർഷം അവസാനം നടന്ന ഡിസംബറിൽ നടന്ന, നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദയനീയമായി തോറ്റു. അവർക്ക് രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അധികാരം നഷ്ടപ്പെട്ടു. മധ്യപ്രദേശിൽ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ദയനീയമായി പരാജയപ്പെട്ടു. തെലങ്കാന അവർ ജയിച്ചു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രധാനപ്പെട്ട ഹിന്ദി മേഖലയിലുള്ള 3 സംസ്ഥാനങ്ങളിലെ ഭരണം നഷ്ടമായതോടുകൂടി മോഡി ഇനി ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു ശക്തിയായിട്ട്, ഒരു വ്യക്തിയായി മാറി എന്ന ഒരു നറേഷൻ, ഒരു ആഖ്യാനം പൊതുവെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വന്നു. അതാണ് പ്രധാനപ്പെട്ടൊരു കാരണം. അതായത് കോൺഗ്രസിൻ്റെ തോൽവിയാണ്. അതായത് കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങൾ. ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളാണ്. ആ ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ ദയനീയമായി കോൺഗ്രസ് തോറ്റതോടുകൂടി മോഡിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു ആഖ്യാനം വളരെ ശക്തമായി. മറ്റൊരു ഘടകം അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചതാണ്. ജനുവരി 22-നാണ് മുഖ്യ യജമാനനായി മോഡി തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വലിയ എതിർപ്പുണ്ടായിരുന്നു. ശങ്കരാചാര്യ സ്വാമികൾ മുഴുവൻ 4 മഠത്തിലെ സ്വാമികൾ പറഞ്ഞു ഇത് ആചാരവിരുദ്ധമാണ്, കാരണം മുഖ്യ യജമാനായിട്ട് പ്രധാനമന്ത്രി വരുന്നത് ശരിയല്ല, അത് ബ്രാഹ്മണരുടെ അവകാശമാണ്, ശങ്കരാചാര്യ സ്വാമികളുടെ അവകാശമാണ്, അത് പിന്നെ ഇദ്ദേഹം കവർന്നെടുക്കുകയാണ് എന്ന രീതിയിലുള്ള ആഖ്യാനങ്ങളൊക്കെ വന്നു. പക്ഷേ ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ടാണ് അവരുപയോഗിച്ചത്. കാരണം തെരഞ്ഞെടുപ്പെടുത്ത് വരുന്നു, കാരണം ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം ഞങ്ങളിതാ പാലിച്ചിരിക്കുന്നു. നേരത്തെ അവർ ആർട്ടിക്കിൾ 370 റദ്ദാക്കി, ഭരണഘടനയിൽ 307 വകുപ്പ് റദ്ദാക്കി, ജമ്മു കാശ്മീരിലുള്ള പ്രത്യേക അവകാശം ഇല്ലാതാക്കി. അവരുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കോർ അജണ്ടയാണ് രാമക്ഷേത്ര നിർമ്മാണം, അതും ഞങ്ങളിതാ ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി ഹിന്ദി മേഖലയിലുള്ള വോട്ടുകൾ മുഴുവൻ, ഹിന്ദു വോട്ടുകൾ മുഴുവൻ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയുമെന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. കാരണം ബിജെപി വീണ്ടും ജയിക്കും എന്ന ആഖ്യാനത്തിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവുമാണ്. അത് അധൂര മന്ദിരമാണ്, അത് നിർമ്മാണം പൂർത്തിയായ മന്ദിരമല്ല, പിന്നെ പകുതി മാത്രം നിർമ്മിച്ചൊരു മന്ദിരമാണ്. അങ്ങനെ അത് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി തന്നെ അവർ അത് ചെയ്തു. കാരണം ഇതോടുകൂടി ഹിന്ദി മേഖലയിൽ, പ്രത്യേകിച്ച് ഹിന്ദി മേഖലയിൽ ഈ രാമക്ഷേത്രം നിർമ്മിച്ചു എന്നുള്ള ഒരു ക്രെഡിറ്റുമായി ജനങ്ങളുടെ സമീപിച്ചാൽ അവരുടെ വോട്ട് ലഭിക്കും എന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. കാരണം മോഡിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന ആഖ്യാനത്തിന് മറ്റൊരു കാരണം ഈ രാമക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവുമാണ്. മൂന്നാമത്തേത്, മോഡിക്കെതിരെ ആദ്യമായിട്ടാണ് ഒരു കൂട്ടായ്മ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്നത്. അതിൻ്റെ പേരാണ് ഇന്ത്യ. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് അത് രൂപം കൊണ്ടത്. അതിന് 4 യോഗങ്ങൾ ചേർന്നു. പട്നയിലും ബാംഗ്ലൂരും ബോംബെയിലും ഡൽഹിയിലുമായിട്ട് 4 യോഗങ്ങൾ ചേർന്നു. ആ സഖ്യത്തെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനെ തകർക്കാൻ ഞങ്ങൾക്കിതാ കഴിഞ്ഞിരിക്കുന്നു എന്നൊരാഖ്യാനവും ബിജെപി മുന്നോട്ട് കൊണ്ടുവന്നു. അതിന് രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, ബീഹാറിൽ നിതീഷ് കുമാറിനെ കാലുമാറ്റി ബിജെപി പക്ഷത്തേക്ക് കൊണ്ടുവന്നു. അത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിരുന്നു നിതീഷ് കുമാർ. ഈ ഇന്ത്യ എന്ന് പറയുന്ന കൂട്ടായ്മയുടെ ആദ്യത്തെ യോഗം പറ്റ്നയിൽ വിളിച്ചു ചേർത്തത് നിതീഷ് കുമാറാണ്. ആ നിതീഷ് കുമാറിനെ ഞങ്ങളിതാ കാലുമാറ്റി ബിജെപി പക്ഷത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതോടുകൂടി ഇന്ത്യ അലയൻസ് തകർന്നു. രണ്ടാമത് അവർ ചെയ്തത് RLD എന്ന് പറയുന്ന കക്ഷിയുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് ഉത്തർപ്രദേശിലെ, പ്രത്യേകിച്ചും പശ്ചിമ ഉത്തർപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്. ജാട്ടുകളുടെ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. ചരൺ സിംഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ തട്ടകമാണ് ഈ പശ്ചിമ UP എന്ന് പറയുന്നത്. ആ ചരൺ സിംഗിൻ്റെ ചെറുമകനായ ജയന്ത് ചൗധരി, ചരൺ സിംഗിൻ്റെ മകൻ അജിത് സിംഗ്, അജിത് സിംഗിൻ്റെ മകനാണ് ജയന്ത് ചൗധരി. ആ ജയന്ത് ചൗധരിയുടെ RLDയെയും അവർ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ബിജെപി പക്ഷത്തേക്ക് മാറ്റി. അത് ഇതോടുകൂടി ഒരു നറേഷൻ, ഒരു ആഖ്യാനം വരികയാണ്, ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാവുകയാണ്. അത് ഈ മൂന്ന് ഘടകങ്ങളാണ് ബിജെപി ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ വളരെയധികം വളർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഒന്നാമത് ഈ എന്താ പറയേണ്ടത്, സംസ്ഥാന നിയമസഭകളിൽ ഉണ്ടായിട്ടുള്ള കോൺഗ്രസ് പരാജയം, അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള JDU നേതാവായിട്ടുള്ള നിതീഷ് കുമാറിനെയും RLD നേതാവായിട്ടുള്ള ജയന്ത് ചൗധരിയെയും ബിജെപി പക്ഷത്തേക്ക് കൂറുമാറ്റാൻ കഴിഞ്ഞു. ഇതോടുകൂടി മോഡി ഇതാ വീണ്ടും ജയിക്കുന്നു എന്ന പ്രതീതി പരക്കുകയാണ്. എന്നാൽ നമ്മൾ രാഷ്ട്രീയമായ വസ്തുതകളിലേക്ക് നോക്കിയാൽ ഇത് വെറും ഒരു പ്രചരണമാണ്. കാരണം എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, 2004 ഇതേമാതിരി ഒരു മുദ്രാവാക്യവുമായിട്ടാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് വാജ്പേയിയാണ്. കാലാവധി തീരുന്നതിന് 4 മാസം മുമ്പ് പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയായിരുന്നു. കാരണം ആത്മവിശ്വാസമായിരുന്നു, ഞങ്ങൾ ജയിക്കും, ഇന്ത്യ is shining, India തിളങ്ങുകയാണ്, ഇന്ത്യ തിളങ്ങുകയാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഉയർത്തി ഈ തിളക്കത്തിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ് എന്ന് വാജ്പേയി പറഞ്ഞു. പക്ഷേ വൻ പരാജയമാണ് വാജ്പേയി ഗവൺമെൻറ് ഉണ്ടായത്. കാരണം അതിന് സമാനമായ ഒരു ടാഗ് ലൈനായിട്ടാണ് അബ് കി ബാർ ചാർ സൗ പാർ എന്നുള്ള മുദ്രാവാക്യവുമായിട്ട് മോഡി വരുന്നത്. ലാസ്റ്റ് ക്യാബിനറ്റ് മീറ്റിങ്ങിൽ മോഡി പറഞ്ഞു, അടുത്ത 5 വർഷത്തേക്കുള്ള പദ്ധതികൾ നിങ്ങളൊക്കെ ശരിയായി പിന്നെ എന്താ പറയണ്ടത് തയ്യാറാക്കി വെക്കണമെന്ന്. കാരണം അടുത്ത 5 വർഷം ഞങ്ങളാണ് വരാൻ പോകുന്നത്. അങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി പറയാണ്. പക്ഷേ ഈ പറയുന്നത് തന്നെ അവരുടെ ഭീതിയിൽ നിന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ഈ പറയുന്നതുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല.
അതിൽ പ്രധാനപ്പെട്ട ഘടകം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ. ഇപ്പോൾ ഈ എന്താ പറയണ്ടത്, അലയൻസിൻ്റെ ഗുണം, നിതീഷ് കുമാറിൻ്റെയും അതുപോലെ തന്നെ ജയന്ത് ചൗധരിയുടെ അലയൻസിൻ്റെ ഗുണം ഉത്തർപ്രദേശിലും ബീഹാറിലുമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഗുണം അവർക്ക് ലഭിക്കുന്നത് സൗത്ത് ഇന്ത്യയിലല്ല, മറിച്ച് നോർത്ത് ഇന്ത്യയിലാണ്, വടക്കേ ഹിന്ദി ഭാഷാ സംസ്ഥാനങ്ങളിലാണ്. അവിടെയാണ് ആ രാമൻ്റെ വികാരമുയർത്തി അവർ വോട്ട് പിടിച്ചത്. ഇനിയും വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് അവർ ഉപയോഗിക്കും, സ്വാഭാവികമാണ്. കാരണം ആ മേഖലയിലാണ് അവർക്ക് വോട്ട് കിട്ടേണ്ടത്. പക്ഷേ ആ മേഖലയിൽ BJPക്ക് ഇനി വളരാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം മാക്സിമം സീറ്റിലാണ് ഉള്ളത്. എവിടുന്നാണ് സീറ്റ് കൂടുതൽ കിട്ടുക? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ ഏകദേശം ഒരു 13, ഗോവ ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങൾ, അതായത് ഉത്തരേന്ത്യയും പശ്ചിമേന്ത്യയും. ഈ പശ്ചിമ ഉത്തരേന്ത്യയിലാണ് BJPയുടെ ഹെർട്ട്ലാൻഡ് എന്ന് പറയുന്നത്. ഈ മേഖലയിലെ 13 സംസ്ഥാനങ്ങൾ, ആ 13 സംസ്ഥാനങ്ങൾക്ക് കൂടി 301 സീറ്റുണ്ട്. 301 ലോക്സഭാ സീറ്റാണുള്ളത്. ആ 301 ലോക്സഭാ സീറ്റിൽ 278 സീറ്റും BJPന്റെ കൈവശമാണ്. വെറും 23 സീറ്റാണ് പുറത്തുള്ളത്. അതായത് 301-ൽ 278 സീറ്റും BJPയും BJPയുടെ സഖ്യകക്ഷികളുടെയും കൈവശമാണ് ആൾറെഡി ഉള്ളത്. അവിടുന്ന് എവിടുന്ന് വർദ്ധിക്കാനാ ഇനി? ഓരോ സ്റ്റേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ പറയാം. ബീഹാർ, ഇപ്പം നിതീഷ് കുമാർ വന്നത് കൊണ്ട് BJPക്ക് ഭയങ്കര ബൂസ്റ്റ് ഉണ്ടായി എന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. ഒരു ബൂസ്റ്റ് ഉണ്ടായിട്ടില്ല. കാരണം 2019 തെരഞ്ഞെടുപ്പിലും ഇതേ നിതീഷ് കുമാറും JDUം BJPയുടെ കൂടെ തന്നെയാണ്. അവർ പുറത്തായിരുന്നില്ല, BJPയുടെ കൂടിയാണ് അവർ മത്സരിച്ചത്. അവർ 40 സീറ്റിൽ മത്സരിച്ചു. 40 സീറ്റിൽ 39 സീറ്റും BJPന്റെ കൈവശമാണ്. BJPയും JDU അവരെ NDAയുടെ കൈവശമാണ്. 39 സീറ്റ് ബീഹാറിൽ. ഒരു സീറ്റാണ് പുറത്തുള്ളത്, ഒരു സീറ്റ് കിഷൻഗഞ്ച് സീറ്റ്, അത് കോൺഗ്രസ്സാണ് ജയിച്ചത്. കാരണം അത് 70% മുസ്ലിങ്ങളുള്ള ഒരു മണ്ഡലമായതുകൊണ്ട് അവിടെ കോൺഗ്രസ് ജയിച്ചു. ഈ 39 സീറ്റും BJPയുടെയും NDAയുടെയും കൈവശമാണുള്ളത്. രണ്ടാമത്തെ സീറ്റ് ഉത്തർപ്രദേശ്, 80 സീറ്റാണുള്ളത്. ആ 80 സീറ്റിൽ 62 സീറ്റും BJPന്റെ കൈവശമാണ്. 2 സീറ്റ് അവരുടെ സഖ്യകക്ഷികളായിട്ട് അനുപ്രിയ പട്ടേലിന്റെ പാർട്ടിയുടെ കൈവശമാണുള്ളത്. കാരണം ഈ 64 സീറ്റ് 16 സീറ്റേ പുറത്തുള്ളൂ. ഇനിയിപ്പം അയോധ്യയുടെ ഒരു ടംബോ വെച്ചിട്ട് BJP ഭയങ്കരമായിട്ട് ജയിച്ചാൽ ഓക്കെ, ഒരു 10 സീറ്റ് കൂടുതൽ കിട്ടിയെന്ന് വരാം. 62 എന്നുള്ളത് 72 ആവാം. കാരണം UP-യിൽ മാത്രമാണ് എന്തെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളത്. രാജസ്ഥാനിൽ 25, 25ഉം BJP ആണ്. മധ്യപ്രദേശ് 29-ൽ 28ഉം BJP ആണ്. ഒരൊറ്റ സീറ്റാണ് പുറത്തുള്ളത്, നകുൽനാഥ്, കമൽനാഥിന്റെ മകനായിട്ടുള്ള നകുൽനാഥ് മത്സരിച്ച ചിന്ദ്വാഡ, അവിടെ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. ബാക്കി 28ഉം BJP ഉള്ളത്. അവിടെ ഇനി എന്ത് വർദ്ധിക്കാനാണ്? ഛത്തീസ്ഗഡ് 11-ൽ 9 BJPയുടെ കൈവശമാണ്. ഹരിയാന 10-ൽ 10 BJPയുടെ കൈവശമാണ്. ഹിമാചൽ 4-ൽ 3 BJPയുടെ കൈവശമാണ്. 4 4-ലും ജയിച്ചിരുന്നു 2019. പക്ഷേ വീരഭദ്ര സിംഗ് മരിച്ചപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നാണ് പ്രതിഭ സിംഗ് വിജയിച്ചത്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. 2019 ഒരു സീറ്റാണ് കോൺഗ്രസിനുണ്ടായത്. 3 സീറ്റും BJPയുടെ കൈവശമാണ്. ഡൽഹി 7-ൽ 7 BJP ആണ്. ഉത്തരാഖണ്ഡ് 5-ൽ 5 BJP ആണ്. ജാർഖണ്ഡ് 14-ൽ 12 BJP ആണ്. ഗുജറാത്ത് 26-ൽ 26 BJP ആണ്. മഹാരാഷ്ട്ര 48-ൽ 42 BJPയും NDA സഖ്യത്തിലാണ്, NDA സഖ്യകക്ഷികൾ കാണാം. ഗോവയിൽ 2-ൽ 1. അത് ഈ പിന്നെ 13 സംസ്ഥാനങ്ങൾ, ഗോവ ഉൾപ്പെടെയാണ് പറയുന്നത്, 13 സംസ്ഥാനങ്ങളിൽ 301-ൽ 278 BJPയുടെ കൈവശമുള്ളത്. എവിടെയാണ് വർദ്ധിക്കേണ്ടത്? എന്തടിസ്ഥാനത്തിലാണ് BJP വീണ്ടും സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് നമ്മൾ പറയുന്നത്? ഹിന്ദി ബെൽറ്റിൽ കിട്ടില്ല. ഇല്ലെങ്കിൽ BJP എന്ത് ചെയ്യണം? പുതിയ മേഖലകളിലേക്ക് കടക്കണം. സൗത്ത് ഇന്ത്യയിൽ നിന്ന് അവർ കൂടുതൽ സീറ്റ് നേടണം. അതിന് ഇന്നത്തെ സ്ഥിതിയിൽ BJPക്ക് കഴിയുമോ? അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇനി മറ്റൊന്ന്, ഈ സംസ്ഥാനങ്ങളിൽ ബീഹാർ BJPക്ക് ബാലികേല മലയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോഴും. കാരണം ബാലികേറ മലയായി മാറാനുള്ള കാരണം അവിടെ നിതീഷ് കുമാർ കാലുമാറിയപ്പോൾ ജനങ്ങളിൽ മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായമാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കാരണം ഇതൊരു നിരന്തരം കാലുമാറ്റം, ഇതെന്തൊരു രീതിയാണ്? ഒരു സോഷ്യലിസ്റ്റ് പാരമ്പര്യമൊക്കെയുള്ള സ്റ്റേറ്റാണ് ബീഹാർ. ജയപ്രകാശ് നാരായണൻ്റെയൊക്കെയും രാം മനോഹർ ലോഹിയുടെയൊക്കെ ഒരു തട്ടകമായിരുന്നു ഒരു കാലത്ത്. കാരണം ആ സ്റ്റേറ്റിൽ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, ഇതെന്തൊരു മോശമാണ്, ഇത് ഇയാളിങ്ങനെ പൾട്ടി കുമാർ എന്നാണ് അയാളെ ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. കാലുമാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണ് നിതീഷിനെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ള RJD ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായിട്ട് ഇപ്പോൾ വികസിച്ചിരിക്കുന്നു. കാരണം അതിന് പ്രധാന ഘടകം തേജസ്വി യാദവിൻ്റെ നേതൃത്വമാണ്. വിശ്വാസ പ്രമേയ ചർച്ചയിൽ തേജസ്വി യാദവ് നടത്തിയ പ്രസംഗം, നിയമസഭയിൽ നടത്തിയ പ്രസംഗം, അതുപോലെ തന്നെ പട്ന റാലിയിൽ കഴിഞ്ഞ ദിവസം നടന്ന പട്നയിലെ പിന്നെ ഇന്ത്യ റാലിയിൽ തേജസ്വി നടത്തിയ പ്രസംഗം, ഈ രണ്ട് പ്രസംഗത്തോടുകൂടി ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരനായിട്ട്, രാഷ്ട്രീയ നേതാവായിട്ട് തേജസ്വി യാദവ് മാറിയിരിക്കുന്നു. അതായത് നിതീഷ് കുമാർ ഔട്ടായി ശരിക്കും. തേജസ്വി പറഞ്ഞതുപോലെ തന്നെ 2024 എന്ന വർഷത്തിൽ ഞാൻ JDU എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയെ ഇല്ലാതാക്കുന്നതാണ്, അതിനെ പൂട്ടുന്ന അയാൾ പറഞ്ഞു. കാരണം തേജസ്വിയുടെ പ്രസംഗം ഭയങ്കര അറ്റാക്കിംഗ് മൂഡിലായിരുന്നു. പ്രധാനമന്ത്രിയെ വളരെ നിശ്ചിതമായി വിമർശിക്കുന്ന പ്രസംഗമായിരുന്നു.
കാരണം ഇദ്ദേഹം ഒരു കളവിൻ്റെ ഫാക്ടറിയാണ്, കള്ളത്തരങ്ങൾ പറയുന്നതിൻ്റെ ഫാക്ടറിയായിട്ട് പ്രധാനമന്ത്രി മാറിയിരിക്കുന്നു. He's the manufacturer and wholesaler of lies എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ആ രീതിയിലുള്ള ഗംഭീര പ്രസംഗമായിരുന്നു. അതുപോലെ തന്നെ BJPയെ പറഞ്ഞു, അഴിമതിയെക്കുറിച്ച് പറഞ്ഞു. ലാലുവിൻ്റെ പരിവാർ കുടുംബം മുഴുവൻ അഴിമതിക്കാരാണ് എന്ന് എപ്പോഴും മോഡി പറയുന്നതാണ്. അതിന് തേജസ്വി നൽകിയ മറുപടി വളരെ ക്ലാസിക്കലായിട്ടുള്ള മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞത്, എല്ലാവരും പറയാറ് BJP ഒരു വാഷിംഗ് മെഷീൻ എന്നാണെന്ന്. ആരാണോ അഴിമതി നടത്തുന്നത് ആ അഴിമതി നടത്തുന്നവർ BJPയിൽ ചേർന്നാൽ ആ അഴിമതി എന്നുള്ള കറ കഴുകിക്കളയുന്ന വാഷിംഗ് മെഷീനാണ് BJP എന്നാണ് പൊതുവേ പറയാറുള്ളത്. പക്ഷേ തേജസ്വി പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല പറയാനുള്ളത്, അതിൽ അപ്പുറം ഒന്ന് പറയാനുണ്ട്. എന്താണുള്ളത്? എല്ലാ മാലിന്യങ്ങളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന ഡസ്റ്റ്ബിന്നാണ് BJP എന്നാണ് തേജസ്വി യാദവ് പറഞ്ഞത്. കാര്യം ഈ രീതിയിൽ വളരെ രൂക്ഷമായ അറ്റാക്കാണ് മോഡിക്കെതിരെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമൊക്കെയുള്ള ബീഹാറിൽ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ലീഡറായിട്ട് തേജസ്വി യാദവ് എമർജ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം ജനവിശ്വാസ യാത്ര നടത്തി. 10 ദിവസത്തെ യാത്രയാണ്, 2900 കിലോമീറ്റർ യാത്ര ചെയ്തു. ആ യാത്രയിലുടനീളം ജനങ്ങൾ എല്ലാ റോഡിൻ്റെ ഇരുവശവും വൻ ജനക്കൂട്ടമാണ്. പീടികത്തണ്ണുകളിലും പീടികയുടെ മുകളിലും മരങ്ങളിലും ഒക്കെ കയറി നിന്നിട്ട് ആളുകൾ തേജസ്വിയുടെ പ്രസംഗം കേൾക്കുന്ന രംഗം നമ്മൾ കാണുകയുണ്ടായി. കാര്യം ഈ രീതിയിൽ ഒരു ഒരു കാലുമാറ്റത്തിൻ്റെയും അഴിമതി രാഷ്ട്രീയത്തിൻ്റെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന BJP രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ എതിരായിട്ടുള്ള ഒരു വികാരം ബീഹാറിൽ വളരെ വിസിബിളാണ് ഇപ്പോഴും. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാൻ എന്നും BJPൻ്റെ കൂടെ നിന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു ഇളക്കമുണ്ട് ഇപ്പോൾ. ഈ പട്ന റാലിയുടെ വിജയത്തോടു കൂടി ബീഹാർ രാഷ്ട്രീയം മാറുകയാണ് എന്നൊരു സൂചന വ്യക്തമായി. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഗാന്ധി മൈതാനിൽ പങ്കെടുത്തത്. സ്വാഭാവികമായിട്ടും ചിരാഗ് പസ്വാനെ പോലുള്ള കക്ഷികൾ ചെറിയ രാഷ്ട്രീയമായ ഒരു കാലുമാറ്റത്തിന് അല്ലെങ്കിൽ BJP പക്ഷം ഉപേക്ഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിന് അവർ തയ്യാറാകും എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഉപേന്ദ്ര കുശ്വാഹ അവിടുത്തെ ഒരു OBC കാസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ആ ഉപേന്ദ്ര കുശ്വാഹ കമ്മ്യൂണിറ്റിയുടെ നേതാവാണ്. ആ കുശ്വാഹയും BJP ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന് രാഷ്ട്രീയ ഉപശാലകളിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ബീഹാർ രാഷ്ട്രീയത്തിലൊരു മാറ്റം ദൃശ്യമാണ് എന്തായാലും. അതുകൊണ്ട് RJD സീറ്റുകൾ തൂത്തുവാരും എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. കാരണം Modi is also a big campaigner. മോഡിക്ക് നല്ല ക്യാമ്പയിൻ നടത്താനുള്ള ശേഷിയുണ്ട്, അവർക്ക് പണമുണ്ട്, പിന്നെ ആൾബലമുണ്ട്, അധികാരമുണ്ട്.
അതുകൊണ്ട് മോഡിയെ തള്ളിപ്പറയാൻ വേണ്ടി നമുക്ക് കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ തവണ കിട്ടിയ 39 സീറ്റ് ആവർത്തിക്കാൻ BJPക്ക് കഴിയുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ബീഹാറിൽ ഒരു 5-10 സീറ്റെങ്കിലും കുറയാനുള്ള എല്ലാ സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് മഹാരാഷ്ട്രയാണ്. 48, 42 സീറ്റ് NDAയുടെ കൂടിയാണ്. അന്ന് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുമായിട്ടായിരുന്നു BJP സഖ്യമുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം, ഉദ്ധവ് താക്കറേൻ്റെ ശിവസേന രണ്ടായി, NCP രണ്ടായി, പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി ശരിക്കും ശിഥിലമായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ മൂഡ് നേരെ തിരിച്ചാണ്. ശരത് പവാറിനെയും ഉദ്ധവ് താക്കറെയും ഈ BJPക്കാർ വഞ്ചിച്ചു എന്നൊരു വികാരമാണ് മഹാരാഷ്ട്രയിലുള്ളത്. മോഡിയെ ഏറ്റവും കൂടുതൽ പിന്തുണക്കുന്ന ആജ് തക് ടെലിവിഷനും അതുപോലെ ഇന്ത്യ ടുഡേയും അവർ നടത്തിയിട്ടുള്ള mood of the nation survey ഉണ്ട്. ആ സർവേയിൽ പറയുന്നത് മഹാരാഷ്ട്രയിൽ NCPയും കോൺഗ്രസും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ചേർന്ന സഖ്യം പകുതി സീറ്റ് നേടുന്നു. അത് 48 സീറ്റാണുള്ളത്. UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഇന്ത്യൻ സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. ആ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പ്രാവശ്യം 48-ൽ 42 BJP പക്ഷത്തായിരുന്നു. അവിടെ മോഡിയെ പിന്തുണക്കുന്ന ചാനൽ നടത്തിയ അഭിപ്രായ സർവേയിൽ പറയുന്നത് പകുതി സീറ്റ് നഷ്ടപ്പെടുന്നതാണ് BJPക്ക്. അത് സംഭവിക്കുകയാണെങ്കിൽ BJPക്ക് എവിടെയാണ് 400 പാർ കടക്കാൻ വേണ്ടി കഴിയുക, 400 കടക്കാൻ വേണ്ടി കഴിയുക? അതുപോലെ തന്നെ മറ്റൊരു സ്റ്റേറ്റാണ് ജാർഖണ്ഡ്. 14-ൽ 12 സീറ്റുണ്ട്. അവിടുത്തെ ആദിവാസി നേതാവ് ആയിട്ടുള്ള ഹേമന്ത് സോറനെ ജയിലിലിട്ടിരിക്കുകയാണ് ഒരു ലാൻഡ് സ്കാമിൽ. ലാൻഡ് സ്കാമിൽ എങ്ങനെയാണ് ED അന്വേഷിച്ചത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സ്കാമിൽ അദ്ദേഹത്തിനെ ജയിലിലിട്ടിരിക്കുന്നു. കാരണം അവിടെ ഉള്ള ആദിവാസികളിൽ വലിയൊരു വികാരം BJPക്കെതിരെ വളർന്നിട്ടുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് അവർക്ക് നേടാൻ കഴിയുമോ എന്നുള്ള സംശയം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. മറ്റൊരു സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാളാണ്. കഴിഞ്ഞ പ്രാവശ്യം 18 സീറ്റ് ഉണ്ടായിരുന്നു BJPക്ക്. ഇപ്രാവശ്യം BJP ആ സീറ്റ് നിലനിർത്താൻ കഴിയില്ല എന്നാണ് എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നത്. കാരണം ഈ രീതിയിൽ ബീഹാർ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് സീറ്റ് കുറയാനാണ് സാധ്യത. കാരണം അങ്ങനെ വന്നാൽ എങ്ങനെയാണ് 400 കടക്കുക? ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസ് BJPക്ക് ഇനി ജയിക്കണമെങ്കിൽ കോൺഗ്രസ് സഹായിക്കണം. കാരണം കോൺഗ്രസും BJP നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിലാണ് BJPക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ RJD ഉള്ള ബീഹാർ, അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുള്ള മഹാരാഷ്ട്ര, അങ്ങനെയുള്ള റീജിയണൽ പാർട്ടീസുള്ളിടത്ത് SP, ഉദാഹരണത്തിന് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി, ഇങ്ങനെ റീജിയണൽ പാർട്ടീസ് ഉണ്ട്. ഈ റീജിയണൽ പാർട്ടീസാണ് യഥാർത്ഥത്തിൽ BJPയുമായിട്ട് ഫൈറ്റ് ചെയ്ത് സീറ്റ് നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു.
ഒരു കണക്കനുസരിച്ച് 9 സംസ്ഥാനങ്ങളിൽ BJPയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്, നേരിട്ട് ഏറ്റുമുട്ടലാണ്. ആ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഇടത്ത് 152 ലോക്സഭാ സീറ്റുണ്ട്. ആ 152 ലോക്സഭാ സീറ്റിൽ 8 സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ബാക്കി മുഴുവൻ BJP ആണ് നേടിയത്. ഓരോ സ്റ്റേറ്റ് വേണമെങ്കിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, മധ്യപ്രദേശ് 29-ൽ 28ഉം BJP നേടി, ഒന്നാണ് കോൺഗ്രസ് നേടിയത്. ഛത്തീസ്ഗഡ് 11-ൽ രണ്ടെണ്ണമാണ് കിട്ടിയത്, 11-ൽ 9ഉം കോൺഗ്രസ് അല്ല BJP നേടി. രാജസ്ഥാനിൽ ബിഗ് സീറോ, ഒറ്റ സീറ്റ് കിട്ടിയില്ല കോൺഗ്രസിന്. BJPയെ നേരിട്ട് ഏറ്റുമുട്ടിയ സ്റ്റേറ്റാണ്. ഗുജറാത്ത് BJPയെ നേരിട്ട് ഏറ്റുമുട്ടുന്ന സ്റ്റേറ്റാണ്, 0 ആണ് സീറ്റ്. ഹരിയാന BJPയുമായി ഏറ്റുമുട്ടുന്ന സീറ്റാണ്, അവിടെ 0 ആണ് സീറ്റ്. ഉത്തരാഖണ്ഡ് 0 ആണ് സീറ്റ്. പിന്നെ ഹിമാചൽ പ്രദേശ് 4-ൽ 1 കിട്ടിയത്. ഈ രീതിയിൽ 9 സംസ്ഥാനങ്ങളുണ്ട്. ഈ 9 സംസ്ഥാനങ്ങളിലും BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ പരാജയപ്പെടുന്ന ചിത്രമാണ് കോൺഗ്രസ് നൽകുന്നത്. കാര്യം ഇതിൽ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ കോൺഗ്രസിന് പ്രതീക്ഷയുള്ളത്, അത് കർണാടകയാണ്. കർണാടകയിൽ കഴിഞ്ഞ പ്രാവശ്യം 28 സീറ്റ് ഉണ്ടായിരുന്നു. ആ 28 സീറ്റാണ് അവിടെ ആകെയുള്ളത്. അതിൽ 26ഉം BJP ആണ്. ഒന്നാണ് കോൺഗ്രസ് നേടിച്ചത്, ഒന്നൊരു സ്വതന്ത്രനാണ്. അല്ലെ, അവിടെയെങ്കിലും കോൺഗ്രസ് കുറച്ച് പിടിച്ചു നിന്നിട്ടില്ലെങ്കിൽ ഈ BJPയെ പരാജയപ്പെടുത്തൽ വിഷമാണ്. അല്ലെ, കോൺഗ്രസ് ആണ് ഡിസിസീവ് ഫാക്ടർ. BJPയെ പരാജയപ്പെടുത്തണോ വേണ്ടയോ? എങ്കിൽ കോൺഗ്രസ് ഇറങ്ങണം. അവർ നേരിട്ട് ഏറ്റുമുട്ടുന്ന സീറ്റുകളിൽ പകുതിയാക്കി BJPയുടെ സീറ്റ് കുറക്കാൻ പറ്റണം അവർക്ക്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, 152 സീറ്റിൽ പകുതി സീറ്റ് കോൺഗ്രസ് നേടുകയാണെങ്കിൽ BJP അധികാരത്തിൽ വരില്ല, ഒരു സംശയമില്ല. അതിനുള്ള പ്രവർത്തനം നടത്താൻ അതിനുള്ള ശേഷി കോൺഗ്രസിനുണ്ടോ? ഇതാണ് ചോദ്യം. കാരണം ഓരോ ദിവസവും നമ്മൾ വാർത്തകൾ വായിക്കുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകൾ മുഖ്യമന്ത്രിമാരുൾപ്പെടെ പോവാണ് BJPയിലേക്ക്. അങ്ങനെ തുടരുകയാണ് ഇപ്പോഴും. മഹാരാഷ്ട്രയിലടക്കം അശോക് ചവാൻ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള മറാഠ ലീഡറാണ്. ആ മറാത്ത ലീഡർ പോയിരിക്കുന്നു. അല്ല, ഈ രീതിയിൽ ഒരുപാട് കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വശം, 400 സീറ്റിലധികം കിട്ടുമെന്നുള്ള ആത്മവിശ്വാസം BJPക്ക് ഉണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ 2 സീറ്റിന് വേണ്ടി ജയന്ത് ചൗധരിയെ കാലുമാറ്റിച്ചത്? വെറും 2 സീറ്റാണ് ജയന്ത് ചൗധരിക്ക് കൊടുത്തത്, ബിജ്നോറും അംരോഹയും, അല്ല സോറി ബാഗ്പത്തും. 2 സീറ്റാണ് കൊടുത്തത്. ആ 2 സീറ്റിന് വേണ്ടിയിട്ട് കാലുമാറ്റിയിരിക്കുകയാണ് BJP. അങ്ങനെ ആത്മവിശ്വാസമുള്ളൊരു കക്ഷിയാണെങ്കിൽ അത് ചെയ്യുമോ? നിതീഷ് കുമാറിനെ കാലുമാറ്റി, ഹേമന്ത് സോറനെ ജയിലിലിട്ടു, പിന്നെ അരവിന്ദ് കെജ്രിവാളിനെതിരെ ED notice പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാര്യം ഈ രീതിയിൽ വെപ്രാളമാണ് കാണിക്കുന്നത് ബിജെപി. എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാൻ, അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, ആ ഭയത്തിൽ നിന്നുള്ള വെപ്രാളമാണ് യഥാർത്ഥത്തിൽ ബിജെപി കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ തന്നെ. ഇനി മറ്റൊരു വശം കൂടിയുണ്ട് ഇതിന്. എന്താണ് വശം? മോഡി അധികാരത്തിൽ വന്നപ്പോൾ 2014 സ്വന്തം ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ NDAനെ അയാൾ മൈൻഡ് ചെയ്തില്ല. NDA ഘടകകക്ഷികൾ ആരും മൈൻഡ് ചെയ്തില്ല. TDP പോകുന്നു, പിന്നെ അകാലിദൾ പോകുന്നു, ശിവസേന പോകുന്നു, എല്ലാവരും മുന്നണി വിട്ടുപോയി. ഐഡിയോളജിക്കൽ അലീസ് എന്ന് പറയുന്ന അലീസാണ് യഥാർത്ഥത്തിൽ ശിവസേന. പ്രത്യയശാസ്ത്രപരമായി ഒരു അഭിപ്രായ വ്യത്യാസവും RSSനോടില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ശിവസേന. ആ ശിവസേന മുന്നണി വിട്ടുപോയി. കാരണം അവഗണനയാണ്. അവർക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഒന്നേ കൊടുക്കുന്നു, രണ്ടെണ്ണം മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞു, അവർ പറ്റില്ല എന്ന് പറഞ്ഞു. തീർത്തും അവഗണിച്ചു അവരെ. അതുകൊണ്ട് അവർ മുന്നണി വിട്ടുപോയി. പിന്നെ അകാലിദൾ പോയി, ഓരോ ഘടകകക്ഷികളും പോയി. ഇപ്പോൾ BJP ഭയങ്കര ബേജാറിലാണ്. ഘടകകക്ഷികളെ കൂട്ടാനുള്ള പരക്കം പാച്ചിലാണ്. ആദ്യം നിതീഷ് കുമാറിനെ പിന്നെ പൾട്ടി മാറിയതു, അതിനുശേഷം ജയന്ത് ചൗധരിനെ ചെയ്തു. ഇപ്പോൾ TDPയുമായിട്ട് അലയൻസ് ആയിരിക്കുന്നു ഇന്ന്, തെലുഗുദേശം പാർട്ടിയുമായിട്ട്. കാരണം അവിടെ ആന്ധ്രാപ്രദേശിനകത്ത് YSR Rajasekhara റെഡ്ഡിയുടെ പിന്നെ YSR പാർട്ടിയുണ്ട്, YSR Congress. ആ കോൺഗ്രസിനെതിരെ പിന്നെ ഭരണവിരുദ്ധ വികാരം കുറച്ച് ശക്തമാകുന്നുണ്ട്. ഒരു ഒപ്പോസിഷൻ സ്പേസിലേക്ക് TDP വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു എന്ന് കണ്ടപ്പോൾ TDP ആയിട്ട് ഇപ്പോൾ അലയൻസ് ആയിരിക്കുന്നു. അതുപോലെ തന്നെ BJD 15 വർഷമായിട്ട് അലയൻസിലില്ലാത്ത പാർട്ടിയാണ് BJD. പിന്നെ ഒറീസയിലെ ഭരണകക്ഷി ബിജു ജനതാദൾ, നവീൻ പട്നായിക്കിൻ്റെ ആ സഖ്യ പിന്നെ പാർട്ടിയുമായിട്ട് ഇപ്പം സഖ്യം സ്ഥാപിച്ചിരിക്കുന്നു. ത്രിപുരയിൽ 2 സീറ്റേ ഉള്ളൂ ആകാം. ആ 2 സീറ്റ് നേടാൻ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് നേടണം എന്നുള്ളത് കൊണ്ട് തിപ്ര മോത്ത എന്ന് പറയുന്ന എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ BJP തള്ളി പറഞ്ഞ കക്ഷിയുമായിട്ട് ഇപ്പോൾ സഖ്യം സ്ഥാപിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശിൽ തന്നെ ജയന്ത് ചൗധരിക്ക് പുറമെ പിന്നെ എന്താ പറയേണ്ടത്, അവിടെയുള്ള 2-3 കക്ഷികളുമായിട്ട്, ചെറിയ കക്ഷികളുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്നു. അവരെയൊക്കെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം മന്ത്രിസഭ വികസിപ്പിച്ച് 4 പേരെ മന്ത്രിമാരാക്കി. ആ കക്ഷികളുടെ SBSP, അതുപോലെ തന്നെ പിന്നെ ചൗഹാൻ്റെ ഒരു പാർട്ടിയുണ്ട്. ഈ 2 പാർട്ടികളെയും ചേർത്ത് അവരുടെ MLA-മാരെ മന്ത്രിമാരാക്കി പിന്നെ മന്ത്രിസഭ വികസിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഒരു സീറ്റ് കിട്ടിയ ഒരു സീറ്റ് അത്രമാത്രം പരിതാപകരമാണ് BJPയുടെ അവസ്ഥ. കാരണം ഈ പുറത്ത് പറയുന്ന കാര്യങ്ങളല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്. നിലനിൽക്കണമെങ്കിൽ ഓരോ സീറ്റ് നേടാനുള്ള ശ്രമം BJP നടത്തണം.
പക്ഷേ ബിജെപി നമുക്ക് അവഗണിക്കാൻ പറ്റില്ല. 24/7 പാർട്ടിയാണ്, 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന പാർട്ടിയാണ്. അവരുടെ അടുത്ത് കാശുണ്ട്, അധികാരമുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം വെളുപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള പണം 7000 കോടിയോളം രൂപ അവരുടെ കൈവശമുണ്ട്. എത്ര കോടി കൊടുത്തും ആരെയും വിലക്ക് വാങ്ങാനുള്ള ശേഷി അവർക്കുണ്ട്. അവരുടെ ഘടകകക്ഷികളെ പോലെ പ്രവർത്തിക്കുന്ന EDയും CBIയും IT വിഭാഗവും അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് ബിജെപി നാളെ ഒരു അത്ഭുതം കാട്ടില്ല എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. കാരണം എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ച്, എല്ലാ ശ്രമങ്ങളും ഉപയോഗിച്ച് വീണ്ടും അധികാരത്തിൽ വരാനുള്ള എല്ലാ ശ്രമവും അവർ നടത്തും. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം അവരുടെ ഭരണം വീണ്ടും വരുന്നതിന് അനുകൂലമല്ല എന്നതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം.